പ്രസിദ്ധമായ ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്രത്തിലെ സ്കന്ദഷഷ്ഠി മഹോത്സവം ഒക്ടോബർ 27-ാം തീയതി ആഘോഷിക്കുന്നു. ഇരുന്നലങ്കോട് മഹാദേവ ക്ഷേത്ര മഹോത്സവം ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ച. സ്കന്ദഷഷ്ഠി മഹോത്സവത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
പഴയന്നൂർ വടക്കേത്തറ ഗവൺമെന്റ് എൽ.പി. സ്കൂളിന് പുതിയ മുഖം. വിദ്യാകിരണം പദ്ധതിയിൽ 1 കോടി രൂപയുടെ ആധുനിക കെട്ടിട നിർമ്മാണത്തിന് എം.പി. കെ രാധാകൃഷ്ണൻ തുടക്കം കുറിച്ചു.
രംഗം കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടലാണ് കഴിഞ്ഞ 9 വർഷത്തിലധികമായി നടത്തിയിട്ടുള്ളത്. നമ്മുടെ സാധാരണക്കാരായ പാവപ്പെട്ടവരും മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലെ ഭൗതിക സാഹചര്യമെല്ലാം വളരെ മോശമാണ്. അങ്ങനെ മോശം അന്തരീക്ഷത്തിലേക്ക് മക്കളെ പറഞ്ഞു വിടാൻ രക്ഷകർത്താക്കൾ തയ്യാറാകില്ല, നമ്മുടെ ടീച്ചർമാരും തയ്യാറാകില്ല. തങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് തങ്ങൾ കുട്ടികളെ പറഞ്ഞയക്കാൻ എന്തുകൊണ്ടാണ് ടീച്ചർമാർ തയ്യാറാകാത്തത് എന്ന് ഒരിക്കൽ അഴിക്കോട് മാഷ് ചോദിച്ചു. ഞാനിപ്പോൾ ഓർക്കുകയാണ്. അഴിക്കോട് പഠിപ്പിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഓരോ അധ്യാപകരും പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് മക്കളെ വിടാത്തത്? ആ ചോദ്യം എന്താണെന്ന് മനസ്സിലായി? അപ്പോൾ തങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് തങ്ങൾ മക്കളെ വിടാനുള്ള ആത്മവിശ്വാസമാണ് ടീച്ചർമാർ മക്കളെ വേറെ സ്കൂളിൽ വിടുന്നത്. ആണോ? അത് അഴിക്കോട് മാഷ് പറഞ്ഞ, ഞാനല്ല പറഞ്ഞത്. ഓരോ അധ്യാപകനും പഠിപ്പിക്കുന്ന സ്കൂളിലേക്ക് ആ അധ്യാപകനെ മക്കളേക്ക് കൊണ്ടുവരണം എന്ന തോന്നലുണ്ടാകണമെങ്കിൽ ആ അധ്യാപകന് നല്ല ആത്മവിശ്വാസം ഉണ്ടാകണം. ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിലെ കുട്ടികൾ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലാണ് പഠിക്കുന്നത്. അതാണ് ആ തോന്നൽ ഉണ്ടാവുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൽ കൂടുതൽ മെച്ചപ്പെടുന്നത്. അതുകൊണ്ടാണ് പൊതുവിദ്യാഭ്യാസത്തെ വലിയ രൂപ.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നത്തിന് കരുത്തേകി വടക്കേത്തറ ഗവൺമെന്റ് എൽ.പി. സ്കൂൾ ആധുനിക കെട്ടിട നിർമ്മാണത്തിന് തുടക്കമായി. വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച 1 കോടി രൂപ ഉപയോഗിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം.പി. നിർവഹിച്ചു. രണ്ട് നിലകളിലായി 2900 ചതുരശ്ര അടി വിസ്തീർണത്തിൽ വിഭാവനം ചെയ്തിട്ടുള്ള പുതിയ കെട്ടിടത്തിൽ മൂന്ന് ക്ലാസ് മുറികൾ, ഒരു ഹാൾ, വിശാലമായ വരാന്ത, അത്യാധുനിക ശുചിമുറികൾ എന്നിവ ഒരുക്കും. കെ രാധാകൃഷ്ണൻ മന്ത്രിയായിരുന്ന കാലത്താണ് ഈ സുപ്രധാന പദ്ധതിക്ക് രൂപം നൽകിയത്. You are Pradeep MLA അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ പഴയന്നൂർ block panchayat president K M Ashraf, panchayat president P K Muraleedharan എന്നിവർ മുഖ്യാതിഥികളായി. വടക്കാഞ്ചേരി പൊതുമരാമത്ത് കെട്ടിട ഉപവിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സാന്റോ സെബാസ്റ്റ്യൻ പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ K P Sreejayan, K A Hamsa, A Saubhagyavathi, P Jayaprakash, T Santhosh, V Lathika, B Pramod, K K Sudheesh, പ്രധാനാധ്യാപിക K Girija എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഉൾപ്പെടെയുള്ള ആളുകൾ വരെ രക്ഷിതാക്കൾ റെക്കമെൻഡേഷനായിട്ട് ചെല്ലുകയാണ്. റെക്കമെൻഡേഷൻ സ്വകാര്യ സ്കൂളിലല്ല, നമ്മുടെ സ്കൂളിലാണ്. മുൻകാലങ്ങളിൽ എവിടെയും കണ്ടു ഈ സ്കൂൾ തുറക്കാറാകുമ്പോൾ എന്റെ വീട്ടിൽ വരാറുണ്ട്, എന്റെ വീട്ടിൽ വരാറുണ്ട്. ഒന്ന് chelakkara SMTയിൽ പറയോ, അല്ലെങ്കിൽ പഴയ സ്കൂളിൽ എന്റെ കുട്ടിക്ക് കിട്ടാൻ വല്ല വഴിയുണ്ടോ എന്നെല്ലാം ചോദിച്ചു. പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അവിടെയാണ് നമ്മൾ ആ മാറ്റം മനസ്സാക്കി പോകേണ്ടത്. ഇത് ഗവൺമെന്റ് വിദ്യാലയം മികച്ച രീതിയിലാക്കണം എന്ന നിലപാടാണ്. രാജ്യത്ത് സ്ഥിതി എടുത്തു നോക്കിയാൽ മൊത്തം കഴിഞ്ഞ 10 വർഷം കൊണ്ട് 68,000 സ്കൂളുകൾ ഈ രാജ്യത്ത് ഗവൺമെന്റ് സ്കൂളും എയ്ഡഡ് സ്കൂളും അടച്ചു.
CCV news, Pazhayannur.